ഭാരതി ഒമ്പത് മാസം പ്രഗ്നൻറ്റുമാണ്. ഒരു ചെറിയ പെൺകുട്ടിയുണ്ട്.
അവൾ
അവളുടെ ഹസ്ബൻഡ് വേറെ ടൗണിലാണ് ജോലി ചെയ്യുന്നത്. അവൻക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് കടൽക്കാറ്റടിച്ചാൽ പ്രശ്നമാകും എന്ന് പറഞ്ഞ് മാസത്തിൽ ഒരു വട്ടം മാത്രമേ വീട്ടിലേക്ക് വരുന്നുള്ളൂ.
എന്നു
എന്നാൽ ഏത് കടൽക്കാറ്റാണോ അവനക്ക് പറ്റില്ല എന്ന് പറഞ്ഞത്, ആ ഒരു ബീച്ചിൽ തന്നെ വേറെ പെണ്ണിന്റെ കൂടെ ജോളിയായി അവൻ ഇരിക്കുകയാണ്. ആ പെണ്ണ് അവനോട് എൻ്റെ അച്ഛൻ കല്യാണക്കാരിയൊക്കെ പറഞ്ഞ് ഫോഴ്സ് ചെയ്യാണ്, നമുക്ക് വേഗം കല്യാണം കഴിക്കണം എന്ന് പറയാണ്.
നമുക്ക് ഭാരത്
ഭാരതി ഭർത്താവിനെ വിളിച്ച് മരുന്നെല്ലാം കൃത്യമായി കഴിക്കി, എപ്പോഴാ വരുന്നേ എന്നെല്ലാം ചോദിക്കുമ്പോഴും അവൻ ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് മറുപടി പറയുന്നത്.
മറുപടി ഞാൻ എട ഇനി
ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഇടക്കിടക്ക് വിളിച്ച് ശല്യം ചെയ്യുന്നത് എന്തിനാ, എന്നെ വിളിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ പോകുമ്പോൾ പെട്ടെന്ന് ഭാരതി പറയാണ്, വരാണെങ്കിൽ നല്ലതായിരുന്നു, കുട്ടിക്ക് തീരെ വയ്യ, അവൾക്കുള്ള മരുന്നും വാങ്ങി വായോന്ന് പറഞ്ഞു.
ഭാരത് അവൾ പറഞ്ഞു.
ഭാരതി വിളിക്കുമ്പോൾ ദേഷ്യപ്പെടുന്ന അവനാന്ന് വെച്ചാൽ അവൻ്റെ കാമുകി വിളിക്കുമ്പോൾ മാത്രം ഭയങ്കര സന്തോഷത്തോടു കൂടി സംസാരിക്കും. അന്ന് രാത്രി കുട്ടിക്ക് തീരെ വയ്യാതാകുന്നുണ്ടെങ്കിലും കഷായം കൊടുത്ത് ഭാരതി അഡ്ജസ്റ്റ് ചെയ്ത് അച്ഛൻ വരുമ്പോൾ മരുന്ന് കൊണ്ടുവരും എന്നെല്ലാം പറഞ്ഞ് മകളെ സമാധാനിപ്പിക്കും.
അന്ന് അത് ആണ്.
ഭാരതിയുടെ ശല്യം സഹിക്കാൻ പറ്റാതെ അവൻ അങ്ങനെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
പക്ഷെ
പക്ഷെ പിന്നീടാണ് ഒരു ടെസ്റ്റ് ഉണ്ടായത്. അതെന്താണെന്ന് അറിയുന്നതിന് മുൻപ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിന് ഇഷ്ടമാണെങ്കിൽ I love my husband എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. പിന്നെ ഈ വീഡിയോയുടെ ഫുൾ പാർട്ട് കാണാനായിട്ട് താഴെയുള്ള പ്ലേ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി.